ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ Shiba Mary. Anna's home garden എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി ഓഫറുകളുമായിട്ടാണ്. കുറച്ച് ചെറിയ ടൈപ്പ് ബിഗോണിയ തൈകളുടെയും മിക്സഡ് പ്ലാന്റുകളുടെയും കോംബോ ഓഫറുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കോംബോ സെറ്റ് ചെയ്തേക്കുന്ന ഓരോ പ്ലാന്റുകളുടെ ആയിട്ട് സെപ്പറേറ്റ് ഫോട്ടോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ കോംബോ. പത്ത് ബിഗോണിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ വീതമാണ് വന്നേക്കുന്നത്. ചെറിയ പ്ലാന്റുകളുടെ കോംബോ ചോദിച്ചിരുന്ന ഒത്തിരി പ്ലേ പേരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോ വന്നേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇതാണ് ഒന്നാമത്തെ വീഡിയോയിൽ ഒന്നാമത്തെ കോംബോ. ഇതാ ഇതൊരു പ്ലാന്റ്, ഇതാ ഇതിൻ്റെ ഒരു പ്ലാന്റ്. ഇതേ കാണുന്നില്ലേ, ഓരോ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. ഇതാ ട്വിസ്റ്റഡിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ കോംബോ. പത്ത് പ്ലാന്റിൻ്റെ കോംബോ വീതമാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ കോംബോ നോക്കാം. ഇതൊരു പ്ലാന്റ്, ഇതൊരു പ്ലാന്റ്, ഇത് ഈ ടൈപ്പ്, ഈ ഒരു ട്വിസ്റ്റഡ്, ഇത് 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 നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതേ ഇങ്ങനെ ഈ പത്ത് വെറൈറ്റിയാണ് നമ്മുടെ രണ്ടാമത്തെ കോംബോ. ഇനി മൂന്നാമത്തെ കോംബോ നോക്കാം. ഇത് ഇതൊരു ട്വിസ്റ്റഡ് ആണ്, ഇതും ട്വിസ്റ്റഡ് ആണ്, ഇത് വേറെ ട്വിസ്റ്റഡ് അല്ലാത്ത രണ്ട് വെറൈറ്റിയാണ്. ഇതൊരു സെമി ട്വിസ്റ്റഡ് ടൈപ്പാണ്. ഇതേ ഗ്രീനിഷ്, ഇതൊരു ട്വിസ്റ്റഡ് ആണ്, ഇത് നമ്മുടെ ട്വിസ്റ്റഡ് അല്ലാത്ത വെറൈറ്റി. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കോംബോ. ഇനി ഇത് നമ്മുടെ നാലാമത്തെ കോംബോ ആണ്. ഇത് നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ നാലാമത്തെ കോംബോയിലെ പ്ലാന്റുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗോണിയയുടെ നാല് കോംബോ ഓഫർ സെറ്റുകൾ. പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോ വീതമാണുള്ളത്. ഇനി അടുത്ത നമ്മുടെ മിക്സഡ് പ്ലാന്റുകളുടെ ചെടികൾ നോക്കാം. അപ്പോൾ ഈ നമ്മുടെ ബിഗോണിയ കോംബോ ഓഫർ പത്ത് പ്ലാന്റ് അഞ്ഞൂറ് രൂപയുടെ കോംബോയാണ്. ഈ കാണുന്ന പത്ത് പ്ലാന്റ് അഞ്ഞൂറ് രൂപയുടെ കോംബോയാണ്. അതുപോലെ മിക്സഡ് പ്ലാന്റുകളുടെ കോംബോ നോക്കാം. ഇത് ഇത് കണ്ടില്ലേ, നമ്മുടെ പെഡ്ലാന്തസ് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. അത് രണ്ട് വെറൈറ്റീസ്. നാരോ ലീഫുള്ള ഒരു അഗ്ലോണിമ, ദൈ റെഡിഷ് കളർ വരുന്ന പോത്തോസ്, അതുപോലെ ഒരു കലാത്തിയ, സി സി പ്ലാന്റ്, ഇത് തന്നെ ഒരു കലാത്തിയ. മൂന്ന് ടൈപ്പ് എപ്പിസിയ പ്ലാന്റ്. ഇത് നമ്മുടെ എന്താ പറയുക, രണ്ട് ഡബിൾ ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. സ്റ്റാർ ഓഫ് ബത്ലഹേം, അതാണിത് കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സഡ് പ്ലാന്റുകൾ. പത്ത് പ്ലാന്റിൻ്റെ കോംബോ. പത്ത് പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ് പത്ത് പ്ലാന്റ്. ഇത് അതിലെ അടുത്ത സെറ്റാണ്. ഇതുപോലെ തന്നെ ഒരു അഗ്ലോണിമ, കലാത്തിയ, ആ മണി പ്ലാന്റ്, മൂന്ന് ടൈപ്പ് മഞ്ഞ കളർ ഉൾപ്പെടെ മൂന്ന് ടൈപ്പ് എപ്പിസിയ, ഒരു കലാത്തിയ, രണ്ട് ടൈപ്പ് പെഡ്ലാന്തസ്, അതുപോലെ തന്നെ ഒരു സി സി പ്ലാന്റ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കോംബോ. മിക്സഡ് പ്ലാന്റിലെ രണ്ടാമത്തെ കോംബോ ഇതാണ്. അത് സെയിം റേറ്റ് ഇരുന്നൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ കോംബോ നോക്കാം. മൂന്നാമത്തെ കോംബോയിലും ഇതുപോലെ തന്നെ മൂന്ന് ടൈപ്പ് എപ്പിസിയ പ്ലാന്റുകൾ, സി സി പ്ലാന്റ്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയാണിത് ഈ പ്ലാന്റ്. രണ്ട് ടൈപ്പ് അഗ്ലോണിമ, ഇത് ഈ ഒരു ചെടി, പിന്നെ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കോംബോ. ഇനിയൊരു നമുക്ക് നാലാമത്തെ കോംബോ നോക്കാം. അതിലും അതുപോലെ തന്നെ മൂന്ന് ടൈപ്പ് എപ്പിസിയ, അഗ്ലോണിമ, കലാത്തിയ, ഇത് രണ്ട് ടൈപ്പ്. പിന്നെ ഇവിടെ ഒരു അഗ്ലോണിമയുണ്ട്, ആ ഗോൾഡ് റെഡ് കളർ വരുന്ന മണി പ്ലാന്റ് ഉണ്ട്, ഫിലോഡെൻഡ്രം ഉണ്ട്. ഇതാണ് നമ്മുടെ നാലാമത്തെ കോംബോ. ഇനി നമ്മുടെ അഞ്ചാമത്തെ കോംബോ നോക്കാം. ഇത് ഈ ഒരു പ്ലാന്റ് നാല് കളർ എപ്പിസിയ ഉണ്ട്, ബ്ലൂ നൈലും ഉണ്ട്, യെല്ലോ കളർ ഫ്ലവർ പിടിക്കുന്നതും ഉണ്ട്, ഇതാ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ money plant, aglaonema, calathea, pedlanthus. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കോംബോയിൽ വരുന്നത്. നാല് സെറ്റ് ബിഗോണിയ സെറ്റും അഞ്ച് സെറ്റ് മിക്സഡ് പ്ലാന്റിൻ്റെ സെറ്റും. മിക്സഡ് പ്ലാന്റ് ആണെങ്കിൽ ഒരു കോംബോ ഇരുന്നൂറ് രൂപയും ബിഗോണിയ ആണെങ്കിൽ പത്ത് പ്ലാന്റ് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഈ മിക്സഡ് പ്ലാന്റുകളുടെ കൂട്ടത്തിൽ നമ്മൾ ചെടികളുടെ സീഡും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തവണ നമ്മൾ കൊടുക്കുന്നത് സലേഷ്യ എന്ന് പറയുന്ന ചെടിയുടെ reddish colour, dark reddish colour സലേഷ്യയുടെ സീഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ സീഡും നിങ്ങൾക്ക് ഇതിനോടൊപ്പം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും കോംബോ ആവശ്യമുള്ളവരാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള ഓഫറുകൾ കാണാനായിട്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വളർച്ച. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കേ.